Gold rate Kerala ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വർണ്ണ വിപണിയുടെ വരും നീക്കങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അടങ്ങുന്ന വീഡിയോ പലപ്പോഴും മുൻപ് നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. സ്വർണം പവന് 50,000 രൂപ കടക്കുന്നതിന് മുൻപും അതിനുശേഷവും എല്ലാം തന്നെ മാർക്കറ്റ് വിശകലനം ചെയ്യുമ്പോഴുള്ള ധാരണകൾ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ടായിരുന്നു. ആഴ്ചയിലെ നീക്കങ്ങളെക്കുറിച്ചല്ലാതെ ലോങ് ടൈമിലുള്ള നീക്കങ്ങളെ സൂചിപ്പിക്കുന്ന വീഡിയോ അവസാനം നിങ്ങളിലേക്ക് എത്തിച്ചത് US president Donald Trump അധികാരത്തിലേറുന്നതിന് മുൻപ് കഴിഞ്ഞ ഡിസംബർ 21-നായിരുന്നു. അതിൻ്റെ അല്പം ഭാഗം നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം. അതിനുശേഷം ഈ വർഷാവസാനം അല്ലെങ്കിൽ അടുത്ത മാർച്ചിൽ പ്രതീക്ഷിക്കുന്ന വിലയെക്കുറിച്ചുള്ള സൂചന നൽകാം.
ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലെത്തുമ്പോൾ സാമ്പത്തിക മേഖലകളെ ശക്തിപ്പെടുത്തുമെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ നടപടിയും ചർച്ചയും സ്വീകരിക്കും എന്നുമാണ് ഈ വർത്തമാനകാലം വിശ്വസിക്കുന്നതെങ്കിൽ മാസങ്ങൾക്കകം അദ്ദേഹത്തിന്റെ ഭരണം നേരെ വിരുദ്ധമായ ഫലങ്ങളായിരിക്കും ഈ ലോകത്തുണ്ടാക്കുക. ചുരുക്കി പറഞ്ഞാൽ 2025 പകുതിയോടെയോ അതിനു മുൻപോ സ്വർണം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3000 മറികടക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. ഈ അടുത്ത് വരുന്ന സമയങ്ങളിൽ വരുന്ന കുറവുകളിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നവർക്ക് അതിനായി ശ്രമിക്കാമെന്ന് സൂചിപ്പിക്കുന്നു.
US president Donald Trump അധികാരത്തിലേറിയ ശേഷമുണ്ടാക്കിയ താരിഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും യുദ്ധങ്ങളിലെ ഇടപെടലുകളും ശേഷം സ്വർണ്ണ വിപണിയുടെ കുതിപ്പും അന്താരാഷ്ട്ര മാർക്കറ്റിലെ $3000 മുകളിലേക്കുള്ള പ്രയാണവും നമ്മൾ കണ്ടു. റെക്കോർഡ് നിലയിലേക്കെത്തിയ ശേഷം സ്വർണം അല്പം ഇറങ്ങി. എന്നിരുന്നാലും യുദ്ധത്തിൽ അയവ് വന്നിട്ടും വിപണി ഔൺസിന് $3000 മുകളിൽ തന്നെ നിലനിൽക്കുമ്പോൾ സംഘർഷങ്ങളിൽ അയവിനെ താൽക്കാലികമായിട്ടാണ് ഇപ്പോഴും വിലയിരുത്തുന്നത്. US federal റിസർവിന്റെ പലിശ നിരക്ക് കുറക്കലടക്കം ഈ വർഷം പ്രതീക്ഷിക്കുമ്പോൾ വിലയിരുത്തുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന മുകളിൽ സൂചിപ്പിച്ചതടക്കമുള്ള എല്ലാം തുറന്ന് അവതരിപ്പിക്കാൻ പറ്റാത്ത ചില നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വർഷാവസാനമോ അല്ലെങ്കിൽ അടുത്ത മാർച്ചോടെയോ സ്വർണം പവന് 80,000 മുതൽ 84,000 വരെ ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2027 ആവുമ്പോഴേക്കും പ്രതീക്ഷിക്കുന്ന പ്രവചനങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നില്ല. എങ്കിലും പല കാരണങ്ങളാൽ ഏറ്റവും മൂല്യമുള്ള സുരക്ഷിത നിക്ഷേപമെന്ന നിലയിലുള്ള പ്രയാണമാണ് വരും സമയങ്ങളിൽ സ്വർണത്തിൽ കാണാനാവുക എന്ന് സൂചിപ്പിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.